Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചലഞ്ചിങ് വീഡിയോയോ കുക്കിംഗ് വീഡിയോ ഒന്നും ആയിട്ടല്ല. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു vlog വിളിക്കാം. ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അതായത് ഞാനിപ്പോൾ താമസിക്കുന്നത് കണ്ടനാട്, ഉദയ എറണാകുളം ഉദയംപേരൂർ കണ്ടനാട് എന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിന് നേരെ ഫ്രണ്ടിലായിട്ട് കാണുന്നത് ഒരു കണ്ടമാണ്. കണ്ടമെന്ന് പറഞ്ഞാൽ പാടം. അപ്പോൾ ഈ പാടത്തിൻ്റെ ഒരറ്റം ഒരറ്റം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലും മറ്റേ അറ്റം നമ്മുടെ നടനും സംവിധായകനുമായ sreenivasan സാറിൻ്റെ വീടിൻ്റെ അടുത്തായിട്ടാണ് ആ കണ്ടത്തിന് അറ്റം ചെന്നെത്തുന്നത്. അപ്പോൾ ആ കണ്ടത്തിൽ മാസങ്ങൾക്ക് മുമ്പ് വിത്ത് വിതയ്ക്കുകയുണ്ടായി. അത് ഉദ്ഘാടനം ചെയ്തത് sreenivasan സാറ് ആയിരുന്നു. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. ഇന്ന് ജനുവരി പതിനഞ്ചാം തീയതി അതിൻ്റെ കൊയ്ത്തുത്സവമാണ്. ആ നമ്മളെന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നത് തന്നെ അത് ആ എന്താ കതിരൊക്കെ ആയിട്ട് നിൽക്കുന്ന പാടമാണ് നമ്മളെന്നും എഴുന്നേറ്റ് വരുമ്പം കാണുന്നത്. അത് കണ്ണിന് തന്നെ ഒരു കുളിർമയുള്ള കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ കൊയ്ത്തുത്സവം ഇന്നാണ്. അപ്പോൾ ഇന്നെനിക്ക് പോകാൻ പറ്റി. ഇന്നെനിക്ക് ഓഫാണ്, അതുകൊണ്ട് എനിക്കിന്ന് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അതിന് പോകാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉദ്ഘാടനം, കൊയ്ത്തുത്സവമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് ഒന്ന് നമ്മുടെ sreenivasan സാറും, പിന്നെ രണ്ട് അദ്ദേഹത്തിൻ്റെ മകനും സംവിധായകനുമായ dhyansreenivasan സാറും, പിന്നെ നടനും സംവിധായകനുമായ വിജയകുമാർ സാർ, പിന്നെ സണ്ണി വെയിനും വരുമെന്നാണ് പോസ്റ്ററിലൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പം എല്ലാവരെയും കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് അവിടെ ഒന്ന് ചെന്ന് ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് റെക്കോർഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നടക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പം നമുക്ക് നേരെ അവിടെ പോയിട്ട് അതെല്ലാം കവർ ചെയ്തിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ പറയുന്നതായിരിക്കും.
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് കൊയ്ത്തുത്സവം നടക്കാൻ പോകുന്നത്. ഞാനിവിടെ എത്തിയപ്പോൾ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആരും അങ്ങനെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ ആളുകളൊക്കെ. ഉദ്ഘാടനം ചെയ്യപ്പെ ചെയ്യുന്ന ആളുകളാരും വന്നിട്ടുണ്ടായിരുന്നില്ല. sreenivasan സാറും അതുപോലെ മറ്റ് ആക്ടേഴ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. വിജയകുമാർ സാർ അവിടെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നുള്ളായിരുന്നു. പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള രണ്ട് മൂന്ന് സ്കൂളിലെ കുട്ടികൾക്കും അവിടെ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്കൊരു അവബോധം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയ കൃഷിയെയും കൊയ്ത്തും വിതയും എല്ലാം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്, കുട്ടികളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരെയും അതിന് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇതുപോലെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ വേഷം ഒക്കെ ധരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പഴയ വേഷങ്ങളൊക്കെ ധരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ ഒരുപാട് കലാപരിപാടികളുണ്ടായിരുന്നു. നമുക്കിനി കലാപരിപാടികളൊക്കെ ഒന്ന് കാണാം.
ഏതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. ഏ മന.
ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അത് അതാണ് നല്ലത്. എൻ്റെ മകനും പറയുന്നത്. കാഴ്ചയിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് ഞാൻ മലയാള സിനിമയിൽ ഒരു പാട്ടും എഴുതിയിട്ടില്ല. പക്ഷേ.
വാക്ക് സംസാരിക്കാൻ പറഞ്ഞാൽ സംസാരിക്കില്ല എന്ന് പറഞ്ഞ ആളിപ്പോ തന്നെ ഒരു പത്തിരുപത് മിനിറ്റ് സംസാരിച്ചോ. അല്ല, ഇത് ഇപ്പോ പ്രാർത്ഥനയുണ്ട്. എന്തായാലും മനുഷ്യൻ എല്ലാവരും ആശംസകളും ഇതിന്റെ പുറകിലുള്ള എല്ലാവർക്കും. Thank you.
അപ്പൊ നമ്മളിപ്പോ ഇന്ന് ഇപ്പോ ഇനിയുള്ള എട്ട് മിനിറ്റ് ആ മാർക്കറ്റിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഒരു രൂപരേഖ തയ്യാറാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നമുക്ക് തരികയും ചെയ്യാം. ഇതൊരു ഒരു വർഷത്തെ പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ രത്നച്ചുരുക്കം വേണമെങ്കിൽ ആ, പച്ച എന്ന പേരിൽ വിവിധ ഇതുപോലുള്ള കാർഷിക ആ, മേഖലകൾ പ്രവർത്തിപ്പിക്കുന്ന സംഘടനകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കർഷകന്റെ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഈ പ്രൊഡക്റ്റ് നമ്മൾ എടുക്കും.
പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു പച്ചക്കറി കട അതിൻ്റെ അകത്ത് ഉണ്ടാവണം. അവശ്യ വീട്ടുപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പലചരക്ക് കടയും അവിടെ ഉണ്ടാവണം. കുടുംബങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു വിനോദ മേഖല സമൂഹ ഇടപെടൽ വളർത്തുന്ന രീതിയിൽ അതും ഉണ്ടാവണം. പിന്നെ സംവിധാനം നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം രൂപ അവിടെ മുടക്കിൽ ഈ സംവിധാനം നമുക്ക് ചെയ്യാവുന്നതാണ്. കണ്ടനാട് മാത്രമല്ല, തിരുവനന്തപുരത്തും കാസർഗോഡും ആർക്കാണെങ്കിലും. ഇതാണ് ഒരു ആദ്യ രേഖ എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാനുള്ളത്. ഇത് വരുന്ന ഒരു വർഷം കൊണ്ട് നമ്മൾക്കിത് പ്രാവർത്തികമാക്കിയാൽ ഒരു അഞ്ച് വർഷത്തേക്ക് സത്യത്തിൽ ഈ പ്രോഗ്രാം ഓടിക്കോളും. അപ്പൊ അത് കുട്ടികള്, യുവാക്കള്, സ്ത്രീകള്, അത്രയും ആൾക്കാർക്കാണ് അതിനകത്ത് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക. ജോലി സാധ്യതയും അവർക്കാണ്. നമ്മളിപ്പോ പുറത്തൊരു ജോലി ചെയ്യുന്ന പോലെ അവർക്ക് ഒരു ഒരു ദിവസം അതിന്റെ വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് അവരെയും കൂടി ഇൻവോൾവ് ആക്കാൻ നമുക്ക് പറ്റില്ലേ? പറ്റില്ലേ? ഇതാണ്.
തിരിതെളിക്കൽ ചടങ്ങും പ്രസംഗങ്ങൾക്കും ശേഷം dhyansreenivasan ഒരു കറ്റ കൊയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് എൻ്റെ ഫോൺ വല്ലാണ്ടങ്ങ് ഹാങ് ആയിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് ഈ മൊത്തം ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്. ചൂട് കൂടിയത് കൊണ്ട് ഫോൺ ഭയങ്കരമായിട്ട് ഹാങ് ആയിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ അത്ര ക്ലിയറായിട്ട് കിട്ടാത്തത്.
അപ്പോൾ ഗൈസ്, കൊയ്ത്തുത്സവം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു, ഫുഡൊക്കെ കഴിച്ചു, ഫ്രഷൊക്കെ ഡ്രസ്സൊക്കെ മാറി വന്നിരിക്കുകയാണ്. ഒരു പത്ത് മണിയാകുമ്പം തുടങ്ങുമെന്നായിരുന്നു നമ്മുടെ പോസ്റ്ററിലുണ്ടായിരുന്നത്. പക്ഷേ തുടങ്ങിയപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ആളുകളൊക്കെ വന്നിട്ടുള്ളൂ. ഞാൻ ചെല്ലുമ്പോൾ ആളുകളൊക്കെ വന്നിട്ടേ ഉള്ളൂ. ഈ ആക്ടേഴ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. sreenivasan സാറും ധ്യാൻ ശ്രീനിവാസനും പിന്നെ വിജയകുമാർ സാറ് ഉണ്ടായിരുന്നു, ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ സൺ അത് കഴിഞ്ഞിട്ട് ഉദ്ഘാടനം തുടങ്ങാറായി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകാറായെന്ന് തോന്നുന്നു. എനിക്ക് ഞാൻ ടൈം നോക്കിയില്ല. ആ സമയമൊക്കെ ആയപ്പോഴാണ് sreenivasan സാറും ധ്യാൻ ശ്രീനിവാസനും വന്നത്. പക്ഷെ സണ്ണി വെയിൻ എത്താൻ സാധിച്ചില്ല. എനിക്ക് തോന്നുന്നു പുള്ളി പുള്ളിക്കാരൻ എന്തോ ദൂരെ കൂടുതലായതുകൊണ്ടാണെന്നാണ് വിജയകുമാർ സാറ് പറഞ്ഞത്, പ്രസംഗത്തിനിടയിൽ പറഞ്ഞത്. അപ്പം സണ്ണി വെയിൻ എത്താൻ സാധിച്ചില്ല. നല്ല ഒരു ചെറിയൊരു പരിപാടിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ഞാൻ ആദ്യമായിട്ടാണ് കൊയ്ത്തുത്സവമൊക്കെ കാണുന്നത്. അപ്പം എനിക്ക് മെയിനായിട്ട് നമുക്ക് ഈ ഇത് കൊയ് കൊയ്ത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വേറെ കാര്യം. പക്ഷെ അതൊരു ഉത്സവമായിട്ടും നടത്തുന്നു. പിന്നെ അതിനകത്ത് വിജയകുമാർ സാറ് കുറച്ച് എന്താ നമുക്കൊരു കൃഷി കുറച്ചും കൂടെ ഇതാക്കുന്ന ഒരു രീതിയിലൊരു പദ്ധതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു തൃപ്പൂണിത്തുറയിലും പിന്നെ എറണാകുളത്തും തൃപ്പൂ തൃപ്പൂണിത്തുറയിലൊക്കെ അഞ്ഞൂറ് വീടുകളിലായിട്ട് ഒരു പദ്ധതി പോലെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഈ ഈ വിഷമില്ലാത്ത വിഷരഹിത പച്ചക്കറികളും അരിയും ഒക്കെ കഴിക്കാനുള്ളൊരു ഒരു സംരംഭം പോലെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് നല്ല മൊമെൻറ്റ്സ് ആയിരുന്നു അതൊക്കെ. sreenivasan സാറിൻ്റെ പ്രസംഗം കേൾക്കാൻ പറ്റി. പുള്ളിക്കാരൻ ആരോഗ്യപരമായിട്ട് അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ട് വളരെ അവശതയുണ്ട്. നമ്മളെല്ലാം പല ഇൻ്റർവ്യൂവിലൂടെയൊക്കെ കണ്ടിട്ടുള്ളതാണ്, പല വീഡിയോസിലും കണ്ടിട്ടുള്ളതാണ്. എന്നിരുന്നാലും അദ്ദേഹം സംസാരിക്കുമ്പം കുറച്ച് നർമ്മത്തിൽ ചാലിച്ച് കുറച്ച് ഫണ്ണിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് അത് കാണാൻ കേൾക്കാൻ പറ്റി. ധ്യാൻ ശ്രീനിവാസനെ നേരിട്ട് കാണാൻ പറ്റി. പിന്നെ വിജയകുമാർ സാറിനെ കാണാൻ പറ്റി. സണ്ണിവെയിൻ വന്നില്ല, അതായിരുന്നു ഒരു സങ്കടം. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. കാരണം നമുക്കവിടെ വേറെ രണ്ട് മൂന്ന് സ്കൂളിലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ നിന്ന് വന്നിട്ട്. അപ്പം അവരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് അവശനായി അദ്ദേഹം. അതായത് ഭയങ്കര വെയിലാണ്, പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ട് മണി കഴിഞ്ഞു ചടങ്ങ് തീർന്നപ്പം. ആ കട്ട വെയിലിൽ പോയി നിന്നിട്ടാണ് അദ്ദേഹം എന്താ നമ്മൾ കൊയ്തിങ്ങനെ അദ്ദേഹം കൊയ്ത് കാണിക്കുന്നത്. ആ കൊയ്ത് കാണിക്കുന്നത് കിട്ടുമെന്ന് എനിക്ക് അത്ര ഉറപ്പില്ല. കാരണം ആ സമയത്ത് എൻ്റെ ഫോൺ ഭയങ്കരമായിട്ട് ചൂടായി. ഭയങ്കര ഒന്നാമത് നല്ല ചൂട്, സാധാരണ അങ്ങനെ ചൂടാവാറില്ല, എത്ര വേണമെങ്കിലും റെക്കോർഡ് ചെയ്യാം. പക്ഷേ നമ്മൾ വെയിലത്ത് നിൽക്കില്ല, അപ്പോൾ ഭയങ്കരമായിട്ട് ഫോൺ ചൂടായിട്ട് ഇത് ഫോൺ ഹാങ് ആവുന്നുണ്ടായിരുന്നു. ആ ഒരു ആ കറക്റ്റ് ടൈമിൽ ഫോൺ ഹാങ് ആവുന്നുണ്ട്. അതുകൊണ്ട് കിട്ടുമെന്ന് എനിക്കതിൻ്റെ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കണം. അതുകൊണ്ട് തന്നെ ഭയങ്കര ഈ ചൂടും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങോട്ട് ചെന്ന് കയറി ചോദിക്കാനൊരു ബുദ്ധിമുട്ട്. പിന്നെ അദ്ദേഹം ഇതുപോലെ sreenivasan സാറിനും അവശനാണല്ലോ, അദ്ദേഹത്തിന് വയ്യാണ്ടിരിക്കില്ല. അപ്പം അതുമായിട്ട് പെട്ടെന്ന് പോയി. ചടങ്ങ് കഴിഞ്ഞ് ഈ കൊയ്ത്ത് ഉത്സവം, കൊയ്ത്തിൻ്റെ ഒരു അദ്ദേഹം ഒന്ന് ഒരു കറ്റ കറ്റയെന്നല്ല പറഞ്ഞത്, അത് കറ്റ വെട്ടി കാണിച്ചിട്ട് അപ്പം തന്നെ പോയി. ഏകദേശം ഒരു ഒരു മണിക്കൂർ അറൗണ്ട് അവരുണ്ടായിരുന്നിരിക്കണം. എന്നാലും നല്ല രസമുള്ള പരിപാടിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര രസമായിരുന്നു. ചൂട് ഭയങ്കര ചൂടായി. ഇപ്പോൾ ജനുവരിയൊക്കെ പകുതിയായില്ലേ, നല്ല ചൂടുണ്ടായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും സംഭവം കളറായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ വ്ളോഗുകളും കാര്യങ്ങളും ഇങ്ങനെ ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ട് കയറി അപ്രതീക്ഷിതമായിട്ട് കയറി വന്നതാണ് ഇതൊക്കെ. ഹസ്ബൻഡാണ് പറഞ്ഞത് ഇതുപോലെ കണ്ടനാട് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, നിനക്ക് നാളെ പോകാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചത്. അപ്പം ഇതുപോലെ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇനി കയറി വരികയാണെങ്കിൽ അതും ഇങ്ങനെ vlog ഇട്ടൊക്കെ കാണും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.